ഓം ഗം ഗണപതേ നമ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. മധുരം സുഹൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ഒരു മാസത്തിൽ 2 ചതുർത്ഥി തിഥി വരാറുണ്ട്. വെളുത്ത വാവ്, അതായത് പൗർണമി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി തിഥിയും കറുത്ത വാവ് അഥവാ അമാവാസി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി തിഥിയും. അതിൽ വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി തിഥിയെ നമ്മൾ സങ്കടഹര ചതുർത്ഥി എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സങ്കടങ്ങളെല്ലാം തീർക്കുന്ന ചതുർത്ഥി. നമുക്കറിയാം, ചതുർത്ഥി തിഥി എന്ന് പറഞ്ഞാൽ ഗണപതി ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വൃശ്ചിക മാസത്തിലെ സങ്കടഹര ചതുർത്ഥിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇതിനെ അഖുരഥ ചതുർത്ഥി എന്നാണ് പറയുന്നത്. അഖു എന്നാൽ എലി, അഖുരഥം എലിയെ രഥമായിട്ട് ഉപയോഗിക്കുന്നവൻ, അതായത് മൂഷിക വാഹനൻ, എലിയുടെ മുകളിൽ സവാരി ചെയ്യുന്നവൻ ഗണപതി ഭഗവാൻ. 2025 ഡിസംബർ മാസം, അതായത് വൃശ്ചിക മാസം സങ്കടഹര ചതുർത്ഥി അഥവാ അഖുരഥ ചതുർത്ഥി ആരംഭിക്കുന്നത് ഡിസംബർ മാസം 7-ാം തീയതി സന്ധ്യയ്ക്ക് 6:24 മുതൽ ഡിസംബർ 8-ാം തീയതി വൈകുന്നേരം 4 മണി വരെയാണ്. അപ്പോൾ ഡിസംബർ 8-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് സങ്കടഹര ചതുർത്ഥി അവസാനിക്കുന്നത്. അതുകൊണ്ട് സന്ധ്യയ്ക്ക് ചതുർത്ഥി തിഥി വരുന്നത് ഡിസംബർ 7-ാം തീയതിയാണ്. അതുകൊണ്ട് സങ്കടഹര ചതുർത്ഥി അഥവാ അഖുരഥ ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കേണ്ടത് ഡിസംബർ 7-ാം തീയതി ഞായറാഴ്ചയാണ്. ആദ്യം നമുക്ക് വ്രതമാഹാത്മ്യ കഥ കേൾക്കാം. ശേഷം അതിശ്രേഷ്ഠമായ ഈ പുണ്യദിനത്തിലെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നേടാനായിട്ട് വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്കും ചെയ്യാൻ സാധിക്കുന്ന ലളിതമായ ചില കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാം. ഈ വ്രതവുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകൾ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. മഹാഭാരതത്തിലെ ഒരു പ്രചാര കഥയുണ്ട്. മഹാഭാരത യുദ്ധത്തിന് ശേഷം പാണ്ഡവർ രാജ്യം ഭരിക്കുമ്പോൾ രാജാവ് യുധിഷ്ഠിരൻ ധർമ്മപുത്രനായിരുന്നു അല്ലേ? എല്ലാ കാര്യങ്ങളും ധർമാനുസൃതമായി നീതിയുള്ള ഒരു ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എങ്കിലും ആ കാലഘട്ടത്തിൽ രാജ്യത്തും രാജ്യത്തിലെ ജനങ്ങൾക്കും ധാരാളം വിഷമതകൾ ഉണ്ടാകാൻ തുടങ്ങി.
മഴയില്ലാതെ വരൾച്ച, കൃഷിനഷ്ടം, ദുരന്തങ്ങൾ, സ്ത്രീകൾക്ക് ഗർഭപാതം സംഭവിക്കുക, അങ്ങനെ ജനങ്ങളിൽ അസന്തുഷ്ടി ഉണ്ടായി. യുധിഷ്ഠിരന് വല്ലാത്ത നിരാശയായി. അദ്ദേഹം ചിന്തിക്കുകയാണ്, ഞാൻ ധർമ്മമനുസരിച്ചാണ് ജീവിക്കുന്നത്, രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഭരിക്കുന്നതും. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിലും തടസ്സങ്ങളാണല്ലോ? അദ്ദേഹത്തിന് വളരെ വിഷമമായി. അങ്ങനെ യുധിഷ്ഠിരൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ സമീപിച്ച് തന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, ധർമ്മപുത്ര, നീ ധർമ്മത്തിൽ അചഞ്ചലനായവനാണ്. പക്ഷേ നീ ഒരു കാര്യം മറന്നിരിക്കുന്നു. എല്ലാ പ്രവർത്തനത്തിനും മുന്നേ ആദ്യം ഗണപതിയെ സ്മരിക്കാൻ മറന്നു പോകുന്നു. ഇതാണ് യുധിഷ്ഠിര നിന്റെ പ്രവർത്തനങ്ങളിലെ ഈ പരാജയത്തിന് കാരണം, രാജ്യത്തിന്റെ അരക്ഷിതാവസ്ഥയ്ക്കും കാരണം. ധർമ്മപുത്ര, ഈ വിഘ്നങ്ങൾ നീങ്ങാൻ മൂഷിക വാഹനനായ അഖുരത ഗണപതിയുടെ കൃപ അനിവാര്യമാണ്. അഖുരത ചതുർത്ഥി എന്നൊരു മഹാവ്രതമുണ്ട്. അതനുഷ്ഠിച്ചാൽ രാജ്യത്തിലെ എല്ലാവിധ ദോഷങ്ങളും നീങ്ങും. അങ്ങനെ യുധിഷ്ഠിരൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം അഖുരത ചതുർത്ഥി വ്രതം യഥാവിധി അനുഷ്ഠിച്ചു. വ്രതാന്ത്യം ആചാരങ്ങൾ പൂർത്തിയാക്കുമ്പോൾ തന്നെ ഗണപതി ഒരു ദിവ്യപ്രകാശ രൂപത്തിൽ യുധിഷ്ഠിരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ധർമ്മപുത്ര, നീ അനുഷ്ഠിച്ച ഈ വ്രതം എനിക്ക് അതിയായ സന്തോഷം നൽകുന്നു. നിന്റെ രാജ്യത്തെ വിഘ്നങ്ങൾ ഇന്നു മുതൽ നീങ്ങും. സമൃദ്ധിയും മഴയും ഐശ്വര്യവും ധാന്യസമ്പത്തും വീണ്ടും വളരും. ഗണപതി അനുഗ്രഹം നൽകി അപ്രത്യക്ഷനായി. ആ വർഷം നല്ല മഴ ലഭിച്ചു. കൃഷി സമൃദ്ധമായി. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടായി. കുടുംബങ്ങളിൽ സന്തോഷം, രോഗബാധക്കുറവ്, രാജ്യത്ത് ശാന്തിയും ഐശ്വര്യവും കളിയാടി. ജനങ്ങൾ യുധിഷ്ഠിരനെ സ്തുതിക്കുകയും ഭഗവാൻ ശ്രീകൃഷ്ണനോട് നന്ദി അറിയിക്കുകയും ചെയ്തു. അന്നു മുതൽ യുധിഷ്ഠിരൻ അനുഷ്ഠിച്ച വ്രതം എന്ന നിലയിൽ അഖുരത ചതുർത്ഥി ആചരിക്കാൻ തുടങ്ങി. ഭഗവാൻ ഗണപതിയെ ആദ്യം സ്മരിക്കാതെ ആരംഭിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല, മൂഷിക വാഹനനായ ഗണപതിയുടെ കൃപ ഏത് ദോഷങ്ങളെയും നീക്കും. തൊഴിൽ ജീവിതത്തിൽ, കുടുംബകാര്യങ്ങളിൽ, വിദ്യാഭ്യാസപരമായും ആരോഗ്യം, ഗ്രഹദോഷം എല്ലാത്തിലുമുള്ള ദോഷങ്ങളും ഇല്ലാതാക്കി ജീവിതം സന്തോഷകരമാക്കുന്നു.
ധർമ്മവും ഭക്തിയും ഒരുമിച്ചാൽ തീർച്ചയായും ഫലം ഉറപ്പാണ്. കുട്ടികൾ അനുസരണയുള്ള മക്കളായി വളരാൻ, നന്നായി പഠിക്കാനൊക്കെ അമ്മമാർക്കും സങ്കടഹര ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ ആയതിനാൽ വ്യക്തി ജീവിതത്തിലെ എല്ലാവിധത്തിലുമുള്ള തടസ്സങ്ങൾ നീങ്ങാൻ ഗണേശ ഭജനം അതിശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ചും അഖുരത ചതുർത്ഥി വ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും തന്റെ വ്യക്തി ജീവിതത്തിൽ എല്ലാവിധ വിജയവും സർവ ഐശ്വര്യവും സിദ്ധിക്കുന്നു. മൂഷികൻ ധാന്യത്തിന്റെ ആധാരവും സമൃദ്ധിയുടെ പ്രതീകവുമാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതിനാൽ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വഴി വരുമാന വർധനവ്, സാമ്പത്തിക സ്ഥിരത, പുതിയ അവസരങ്ങൾ എന്നിവയ്ക്ക് ഗുണകരമാണ്. പുരാണങ്ങൾ പറയുന്നത് ഗണപതിയെ അഖുരിതമായി ധ്യാനിച്ചു വ്രതമെടുത്താൽ ദീർഘായുസ്സും രോഗനിവാരണത്തിനും ഉത്തമമാണെന്നാണ്. കൂടാതെ ഗണേശൻ ബുദ്ധിപ്രദായകൻ ആയതിനാൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനക്ഷമത, ആത്മവിശ്വാസം വർദ്ധിക്കാനൊക്കെ വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണകരവുമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇലയുടെ പുറത്തിരിക്കുന്ന ഗണപതിയെ സങ്കൽപ്പിച്ചു ഈ വ്രതം എടുത്ത് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ തടസ്സങ്ങൾ എല്ലാം നീങ്ങി സമൃദ്ധി, ആരോഗ്യം, വിദ്യ, സന്താനം, കുടുംബൈക്യം, സമാധാനം എല്ലാം പ്രാപിക്കാൻ സഹായിക്കുന്ന ശക്തമായ വ്രതമാണ്, അതിശ്രേഷ്ഠമായ വ്രതം. ഇനി ഈ വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. സാധാരണ ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് അഖുരത സങ്കടഹര ചതുർത്ഥി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. പാലും പഴങ്ങളും കഴിച്ചുകൊണ്ടാണ് വ്രതം എടുക്കേണ്ടത്. പകൽ സമയം അരിയാഹാരം വർജിക്കുന്നത് തന്നെയാണ് ഉത്തമം. ചന്ദ്രോദയം കഴിഞ്ഞതിന് ശേഷം ഭഗവാന് സമർപ്പിച്ച നിവേദ്യം കഴിക്കാം. ഇനി അരിയാഹാരം കഴിക്കണമെന്നുള്ളവർക്ക് ചന്ദ്രോദയത്തിന് ശേഷം അരിയാഹാരവും കഴിക്കാം. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാത്തവരും ഡിസംബർ 7-ാം തീയതി ഞായറാഴ്ച വൈകിട്ടാണ് ഗണപതി ഭഗവാന് പൂജ ചെയ്യേണ്ടുന്നത്. സന്ധ്യയ്ക്ക് 9 മൺചിരാതുകൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊളുത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ആലില അല്ലെങ്കിൽ വെള്ള എരിക്കിന്റെ ഇലയ്ക്കു മുകളിൽ വിളക്ക് വെച്ച് കൊളുത്താവുന്നതാണ്. ദീപത്തിന്റെ ദിശ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദർശനമായിരിക്കണം.
ശ്രദ്ധിക്കേണ്ട കാര്യം, സന്ധ്യയ്ക്ക് ശേഷം ആലില പറിക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് സന്ധ്യയ്ക്ക് മുന്നേ തന്നെ ആലില പറിച്ചു വെക്കേണ്ടതാണ്. ആലില അല്ലെങ്കിൽ വെള്ളയെടുക്കിന്റെ ഇല. അപ്പോൾ ഈ 9 ഇലകൾ നിരത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ മൺചിരാത് വെച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ദീപം തെളിക്കാവുന്നതാണ്. അതിശ്രേഷ്ഠമാണിത്. നമ്മൾ ദീപം തെളിക്കുന്നതിന് മുന്നേ നമ്മുടെ വീട്ടില് ഗണപതി ഭഗവാന്റെ ചിത്രമാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അത് തുടച്ച് വൃത്തിയാക്കുക. വിഗ്രഹമാണെങ്കിൽ ജലം കൊണ്ട് അഭിഷേകം ചെയ്ത് തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷം ചന്ദനവും സിന്ദൂരവും കൊണ്ട് പൊട്ടുതൊടുക. ചിത്രമാണെങ്കിൽ പോലും തുടച്ച് വൃത്തിയാക്കി ചന്ദനവും സിന്ദൂരവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം വേണം ദീപം തെളിക്കാനായി. ശേഷം ഗണപതിക്ക് കറുക സമർപ്പിക്കുക. 11 എണ്ണം കറുകയാണ് ഗണപതിക്ക് സമർപ്പിക്കേണ്ടുന്നത്. അതല്ലെങ്കിൽ 11 പിടി കറുകയും സമർപ്പിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ പിടിയിലും 11 എണ്ണം വീതം ഓരോ കെട്ടുകളാക്കി 11 കെട്ടുകൾ ഓം ഗം ഗണപതേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഗണപതിക്ക് സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ ചുമന്ന പൂക്കൾ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അതിൽ തെറ്റിപ്പൂ ഭഗവാന് ഏറെ പ്രിയങ്കരമാണ്. ഭഗവാന് നൈവേദ്യമായി മോദകമോ ഉണ്ണിയപ്പമോ ലഡുവോ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇത് വീട്ടിൽ തയ്യാറാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കടയിൽ നിന്നും മഞ്ഞ നിറത്തിലുള്ള ലഡു വാങ്ങി ഭഗവാന് സമർപ്പിച്ചാലും മതി. ഭക്ഷണപ്രിയനാണ് ഭഗവാൻ. ഭഗവാന് വീട്ടിലുള്ള ചെറുപഴമോ എന്തൊക്കെ ഫ്രൂട്ട്സുകളുണ്ടോ അതൊക്കെ ഗണപതി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളത് എന്താണെങ്കിലും ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിച്ചാൽ മതി. ഇനി വീട്ടിൽ പൂജ ചെയ്യാൻ സാധിക്കാത്തവർ സന്ധ്യയ്ക്ക് ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഭഗവാന് ഉണ്ണിയപ്പം, മോദകം ഒക്കെ സമർപ്പിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒരു നാളികേരമെങ്കിലും ഉടയ്ക്കേണ്ടതാണ്. ഇനി ഈ ചതുർത്ഥി തിഥിയിൽ ഒരു വസ്തു ദാനം ചെയ്യുന്നത് വഴി സൽഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് ചെറുപയർ പരിപ്പ് ദാനമായി നൽകാവുന്നതാണ്. അതായത് ചതുർത്ഥി തിഥി അവസാനിക്കുന്നതിന് മുന്നേ. അപ്പോൾ നവംബർ 7-ാം തീയതി സന്ധ്യയ്ക്ക് തുടങ്ങുന്ന ചതുർത്ഥി നവംബർ 8-ാം തീയതി വൈകിട്ട് 4 മണി വരെയുണ്ട്. ഈ സമയത്തിനുള്ളിൽ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ചെറുപയർ പരിപ്പ് ദാനമായി നൽകുന്നത് സൽഫലങ്ങൾ ലഭിക്കാൻ വളരെ ശ്രേഷ്ഠമാണ്.
ഇനി ഗണപതി ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഗംഗണപതയേ നമ 108 തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ഗണേശ ഗായത്രി ചൊല്ലുന്നതും വളരെ നല്ലതാണ്. ഗണേശ ഗായത്രി ഇങ്ങനെയാണ്: ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഞാനിതിവിടെ എഴുതിയിടാം. ഇത് നിത്യം ജപിക്കുന്നത് ഉത്തമമാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, സങ്കടഹര ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുന്നവർ പൂർണ്ണചന്ദ്രനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ വ്രതം അവസാനിപ്പിക്കാൻ പാടുള്ളൂ. വ്രതം അനുഷ്ഠിക്കാത്തവരും സങ്കടഹര ചതുർത്ഥി ദിവസം പൂർണ്ണചന്ദ്രനെ കണ്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇനി മറ്റു കാരണങ്ങൾ കൊണ്ട് ചന്ദ്രനെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ മഹാദേവന്റെ ചിത്രത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാന്റെ മകുടത്തിൽ ചൂടിയിരിക്കുന്ന ചന്ദ്രക്കല നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടും വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, പൗർണമി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി, അതായത് സങ്കടഹര ചതുർത്ഥി, ഈ ചതുർത്ഥി തിഥിയിൽ മാത്രമേ നമ്മൾ ചന്ദ്രനെ കണ്ട് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. സാധാരണ ചതുർത്ഥി, അതായത് അമാവാസി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി തിഥിയിൽ നമ്മൾ സാധാരണ ചന്ദ്രനെ നോക്കാറില്ല. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ, പൊന്നുണ്ണിക്കണ്ണന്റെ, പൊന്നു ഗുരുവായൂരപ്പന്റെയും രാധാദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സർവം ശ്രീ രാധേ കൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.